സ്വാഗതം. ഇത് ഒരു ടാരോ കാർഡ് റിവ്യൂയുടെ വീഡിയോ ആണ്. അതായത് ടാരോ കാർഡുകളുടെ ഉത്ഭവം എന്ന് പറയുന്നത് ഇന്ത്യയിലായിരുന്നു എന്നൊരു സങ്കല്പമുണ്ട്. അതിന് കാരണം എന്തെന്നാൽ ഇന്ത്യ എന്ന് പറയുന്നത് ഒരുപാട് ഈ ഭാവി കഥനവുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ തുടങ്ങിയ ഒരു രാജ്യമാണ്. നമുക്കറിയാം, ആസ്ട്രോളജി ഇന്ത്യയിലാണ് തുടങ്ങിയത്, ജ്യോതിഷം, സംഖ്യാശാസ്ത്രം, പിന്നെ കൈനോട്ടം, പിന്നെ പാം ലീഫ് റീഡിങ്, വെറ്റില വെച്ച് നോക്കുന്നത്, അങ്ങനെ പല സമ്പ്രദായങ്ങളുടെയും തുടങ്ങിയത് കൊണ്ട് ടാരോയും തീർച്ചയായിട്ടും ഇന്ത്യയിലായിരിക്കാം തുടങ്ങിയത് എന്ന് ഒരു ഐതിഹ്യമുണ്ട്, അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. അതിന് എഴുതപ്പെട്ട രേഖകൾ ഇതുവരെ ലഭിച്ചിട്ടില്ല, പക്ഷെ ലഭിക്കാൻ ഇനിയും സാധ്യതയുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു സേക്രഡ് ഇന്ത്യൻ ടാരോ എന്ന് പറയുന്ന ഒരു ടാരോ കാർഡ് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ ഇത് ആമസോണിൽ നിന്ന് വന്നാണ്. ഇത് ഭയങ്കര വലിപ്പമുള്ളൊരു കാർഡാണ്. സാ ഇതിൻ്റെ ഉള്ളിൽ എന്തായിരിക്കും നമുക്കറിയില്ല. ഇതിൻ്റെ ഒരു റിവ്യൂ ആണ്. സാധാരണ നമ്മളൊരു ടാരോ കാർഡിൻ്റെ ഒരു വലിപ്പം എന്ന് പറയുന്നത് ഇത് മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഏകദേശം ഇത് ഒരു എൻ്റെ ഒരു ഫുൾ കൈയുടെ ഇതിലാണ് നിൽക്കുന്നത്, ഇത്രയ്ക്കും പോകുന്നതിൽ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ഇന്ത്യൻ സിസ്റ്റം ഉപയോഗിച്ച് ഇത് ഞാൻ വാങ്ങാൻ കാര്യം, പൊതുവേ നമുക്കറിയാലോ ഈ ടാരോ എന്ന് പറയുന്നതെല്ലാം ഈ പാശ്ചാത്യ സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മുടെ ഒരു സംസ്കാരമായിട്ട് ബന്ധപ്പെട്ട് ഒരു നമുക്ക് റീഡിങ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ സംസ്കാരമായിട്ട് ബന്ധപ്പെട്ട് ഒരു റീഡിങ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള എൻ്റെ ഒരു സെർച്ചിലാണ് ഈ എന്താ പറയുക ഈ ഡെക്ക് ഞാൻ കാണാനിടയായതും ഓർഡർ ചെയ്യാനിടയായത്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ വരുന്നെങ്കിൽ എൻ്റെ പേര് പ്രദീപ് ഹരിഹരൻ. ഞാൻ പ്രധാനമായിട്ടും ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന അധ്യാപകനാണ്. അത് കൂടാതെ എൻ്റെ പാഷൻ കൊണ്ട് ഞാൻ ടാരോ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ താങ്കൾക്ക് ടാരോ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ you can learn it from me. Otherwise just enjoy the video and subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പോയി നോക്കാമല്ലേ എന്താണ് ഇതിൻ്റെ ഉള്ളിലെന്ന്. യെസ്, ഓക്കെ, ഗ്രേറ്റ്. അപ്പോൾ ആദ്യത്തെ കർമ്മം എന്ന് പറയുന്നത് ഇത് നമുക്ക് തുറക്കുക എന്നുള്ളതാണ്. ഇത് തുറന്നിട്ടില്ല, നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടാണ് തുറക്കുന്നത്. അപ്പോൾ ക്യാമറ ചെറുതായിട്ടൊന്ന് ആടിപ്പോയി, ഒരു സെക്കൻഡ്. എല്ലാം നിങ്ങളുടെ മുന്നിൽ വെച്ച് ലൈവായിട്ടാണ് ചെയ്യുന്നത്. യെസ്, ഓക്കെ. അപ്പോൾ ക്യാമറ ഫിക്സ് ചെയ്തിരിക്കുന്നു നമ്മൾ. ഇത് ഇനി നമുക്ക് തുറക്കുക എന്ന് പറയുന്ന ഒരു കർമ്മത്തിലേക്കാണ് ഞാൻ നിൽക്കുന്നത്. സീക്രട്ട് ഇന്ത്യൻ ടാരോ എന്ന് പറയുന്ന ഈ സംഭവം വലിയൊരു ബോക്സിലാണ്, വളരെ മനോഹരമായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം എത്രയും രസകരമായിട്ടൊരു ബോക്സിൽ പാക്ക് ചെയ്ത് വരുന്ന എപ്പോഴും കാണാൻ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് നല്ല വലിപ്പമുള്ള ഒരു ടാരോ ഡെക്കായിട്ട് തന്നെയാണ് തോന്നുന്നത്. I mean ഇതിൻ്റെ പാക്കിംഗ്, ഇതിൻ്റെ ഉള്ളിൽ എന്താണ് എന്ന് നമുക്ക് തുറന്നു നോക്കാം. ഇത് ഓക്കെ, ഗിവ് മി എ സെക്കൻഡ്. തുറക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. വളരെ വെൽ പാക്ഡ് ആണ് സംഭവം. Okay, great, fine. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാണുന്ന ഒരു മനോഹരമായിട്ടൊരു ബുക്കാണ് സേക്രഡ് ഇന്ത്യൻ ടാരോ എന്ന് പറഞ്ഞ്.
ഇത് നല്ല എന്താ പറയുക കട്ടിയുള്ള ഒരു ബുക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ടും ഇതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട് എന്ന്. അപ്പോൾ നമുക്കിത് വായിച്ചു നോക്കിയാലേ എന്താണ് ഇതെന്ന് പറയാൻ പറ്റുള്ളൂ. കാർഡുകൾ എടുത്ത് നോക്കാം. കാർഡുകൾ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് കാർഡുകൾ ഉണ്ടാവുള്ളൂ എന്നവർ പറഞ്ഞിരുന്നു. മേജർ ആർക്കാന മാത്രം, ബാക്കിയുള്ള പാക്കിംഗ് ആണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ കാർഡുകളുടെ വലിപ്പം ഇതാണ് വരുന്നത്. മനോഹരമായിട്ടുള്ള ബാക്ക് ഡിസൈൻ ഉണ്ട്. അപ്പോൾ സാധാരണ ടാരോ കാർഡ് അടുത്ത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഓക്കെ ഓൾമോസ്റ്റ് ഒരു ഇതാണ് വരുന്നത്. ഇനി നമ്മൾ ഓറക്കിൾ കാർഡ്സ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഓറക്കിൾ കാർഡിൻ്റെ വലിപ്പം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ ഏകദേശം സൈക്കിക് ടാരോയുടെ ഓറക്കിൾ കാർഡിൻ്റെ അതേ വലിപ്പമാണ് വരുന്നത്. അപ്പോൾ കാർഡുകൾ എനിക്ക് തോന്നുന്നു ഇത് തുറന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് എന്താ പറയുക ഇത് ഷഫിൾ ചെയ്യാനും ഉപയോഗിക്കാനും പറ്റുന്നുള്ളത്. നമുക്കതുകൂടി തുറന്നു നോക്കാം. ഒരു സെക്കൻഡ്. ഞാൻ ഇത് തുറന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ടാരോ ഡെക്ക് മാറ്റി വയ്ക്കട്ടെ. അപ്പോൾ ഇത് ഇനി ഓരോന്നോരോന്ന് നോക്കാം. ആദ്യത്തെ കാർഡ് the fool എന്ന് പറയുന്ന കാർഡ് തന്നെയാണ്. അത് മേജർ ആർക്കാനയിൽ വരുന്ന കാർഡ് തന്നെയാണ്. ഇതിലെ പിക്ചർ വ്യത്യാസമുണ്ട്. രണ്ടാമത്തെ കാർഡ് മജീഷ്യൻ എന്ന് പറയുന്ന മേജർ ആർക്കാന കാർഡ് തന്നെയാണ്, നിങ്ങൾക്ക് കാണാം. പക്ഷേ പിക്ചർ വ്യത്യാസമുണ്ട്. മൂന്നാമത്തെ ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുന്നത് കാളിയോ ശക്തിയോ ആണ്. അത് വായിച്ചു നോക്കിയിട്ട് ബുക്ക് വായിച്ചു നോക്കിയിട്ട് പറയാം. നാലാമത്തെ കാർഡ് the empress എന്ന് പറയുന്ന കാർഡ് ഇതാണ്. കാർഡുകൾക്ക് കട്ടി ആ ഓക്കെ ആണ്, ഒരു നല്ല കാർഡ് തന്നെയാണ് പറയണം. അഞ്ചാമത്തെ കാർഡ് എംപറർ എന്ന് പറയുന്ന കാർഡാണ്. അതും നല്ല മനോഹരമായിട്ടുണ്ട് കാണാൻ. ഓക്കെ, ആറാമത്തെ കാർഡ് എന്ന് പറയുന്നത് ഹീറോഫെൻറ്റ്. ഹീറോഫെൻറ്റും അതായത് ശരിക്കും മേജർ ആർക്കാന, അതായത് റൈറ്റ് ആൻഡ് വൈറ്റിൽ പറയുന്ന പേരുകളാണ്. ലവേഴ്സ് എന്ന് പറയുന്ന കാർഡ് മനോഹരമായിട്ടുണ്ട്. കൃഷ്ണനും രാധയും തമ്മിൽ നിൽക്കുന്നത്, അത് പ്രതീക്ഷിച്ചൊരു കാർഡ് തന്നെയായിരുന്നു. ഏഴ് the chariot എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മഹാഭാരതത്തിലെ കുരുക്ഷേത്ര യുദ്ധത്തിന് തുടക്കം മുമ്പ് നിൽക്കുന്നതാണ്. സ്ട്രെങ്ത് എന്ന് പറയുന്നത് എലിഫന്റ് എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള പിക്ചേഴ്സ് ഉള്ള കാർഡാണ്. ഹെർമിറ്റ് എന്ന് പറയുന്നത് സന്യാസിയുടെ ഒരു ഇത് തന്നിട്ടുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്ന കാർഡാണ് അടുത്ത് വന്നിട്ടുള്ളത്. അതും മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ കാർഡുകൾ ഒട്ടിപ്പിടിച്ച് വളരെ ഇരിക്കുന്നതുകൊണ്ട് ആദ്യത്തെ പ്രാവശ്യം ആയതുകൊണ്ടാണ്. നോർമലി ജസ്റ്റിസ് എന്ന് പറയുന്നതും മനോഹരമായിട്ടുള്ള കാർഡ് തന്നെയാണ്. പിന്നെ ഹാങ്ഡ് മാൻ എന്ന് പറയുന്ന കാർഡ്, അത് അത്രയ്ക്ക് എനിക്ക് അങ്ങോട്ട് റെസണേറ്റ് ചെയ്തില്ല. ഡെത്ത് എന്ന് പറയുന്ന യമ എന്ന് പറയുന്ന നമ്മുടെ ദൈവത്തെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. നാല് എന്ന് പറയുന്ന ടെമ്പറൻസ് എന്ന് പറയുന്ന കാർഡാണിത്. പിന്നെ ഡെവിൾ എന്ന് പറയുന്ന കാർഡ് വെരി ഗുഡ്, നന്നായിട്ടുണ്ട്. ടവർ എന്ന് പറയുന്ന കാർഡ് അതും നന്നായിട്ടുണ്ട്. പിന്നെ the star എന്ന് പറയുന്ന കാർഡ് നന്നായിട്ടുണ്ട്. The moon നന്നായിട്ടുണ്ട്. സണ്ണായിരിക്കണം അടുത്തത്, യെസ്, സൂര്യനെ ഇതാക്കുന്ന കാർഡ്. പിന്നെ ജഡ്ജ്മെന്റ് എന്ന് പറയുന്ന കാർഡ് സമാധിയുടെ അടുത്ത് നിൽക്കുന്നത്. അവസാനത്തെ കാർഡ് എന്ന് പറയുന്നത് the world എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ ഓൾ ഓൾ ഓവറായി നമുക്ക് കാണാൻ കഴിയുന്ന മേജർ ആർക്കാന കാർഡുകൾ മാത്രമേ അതിലുള്ളൂ. പക്ഷേ അതേസമയം തന്നെ എന്താ പറയുക, തീർച്ചയായിട്ടും നമുക്ക് ലൈഫിലെ സ്പിരിച്വൽ ലെസൺസ് നോക്കാനാണ് നമ്മളെപ്പോഴും ഈ മേജർ ആർക്കാന കാർഡുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ കാർഡുകൾ മൊത്തത്തിൽ പിടിച്ചു നോക്കുമ്പോൾ ഒരു ഇതുണ്ട്, പക്ഷേ നമുക്കിത് വെച്ചിട്ട് ഒരു മേജർ സ്പിരിച്വൽ ലെസൺസ് മാത്രമേ വായിക്കാൻ പറ്റുള്ളൂ.
ഇതിൻ്റെ കൂടെ മറ്റ് ടാരോ ഡെക്ക് കൂടി ഉണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും ഇത് കിട്ടുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് മാത്രമായിട്ട് പറ്റില്ല. അതേസമയം നമുക്കൊരു എന്താ പറയുക ത്രീ ഒരു പിക്ക് കാർഡ് റീഡിങ്, നമ്മൾ ഏത് സ്റ്റേജിലാണ് നിൽക്കുന്നതെന്ന് നോക്കാൻ തീർച്ചയായിട്ടും ഈ കാർഡ് കൊണ്ട് പറ്റും. അപ്പോൾ thank you very much for watching. Card എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിന് എഴുന്നൂറ് രൂപയുടെ അടുത്താണ് വന്നത്. എഴുന്നൂറ് രൂപയുടെ വർത്ത് ഇതിനുണ്ടോ സംശയമുണ്ട്. കാരണം ഇരുപത്തിനാല് കാർഡുകൾ മാത്രം, ഇരുപത്തിരണ്ട് കാർഡുകൾ മാത്രമേ ഉള്ളൂ. ഈ ബുക്ക് വളരെ ക്വാളിറ്റി ഉള്ള ബുക്കാണ്. ഇത് പൂർണ്ണമായിട്ട് വായിച്ചു നോക്കിയാലേ ഇതിൻ്റെ സിമ്പിൾസും സയൻസും അർത്ഥവും മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് മനസ്സിലാക്കിയതിന് ശേഷം എന്താ പറയുക, ഇതിനെക്കുറിച്ച് കൂടുതൽ അഭിപ്രായം പറയാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ നിങ്ങളുടെ അഭിപ്രായം എന്നോട് പറയണം. See you there. Thank you very much.